ഹായ്, ഇപ്പം നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് ഒരു കിറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ്. അത് ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ട് നമ്മൾ തയ്യാറാക്കിയ ഒരു കിറ്റാണ് കേട്ടോ. അപ്പോൾ അത്രയും അധികം ഐറ്റംസ് അതിൻ്റെ അകത്ത് നമ്മൾ ബീഡ്സൊക്കെ അത്രയധികം ബീഡ്സൊക്കെ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ചെറിയൊരു റേറ്റിലാണ് ഈ ഒരു കിറ്റ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. clearence sale ിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് വരണതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ വരണത് നമ്മളിങ്ങനത്തെ ഒരു അഞ്ച് വയർ ബോ അതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം ബീഡ്സ് മാത്രം വെച്ചിട്ട് നമുക്ക് ചെയ്യാനായിട്ട് എന്തെങ്കിലും ഇപ്പം നിങ്ങൾക്ക് ബിഗിനേഴ്സിനാണെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഇതും കൂടി വേണമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ അഞ്ച് വയർ ബോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് ഇങ്ങനത്തെ രണ്ടൊരു ഗ്ലിറ്റർ ഷീറ്റിൻ്റെ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിങ്ങനെ ഹാഫ് ഈ ഒരു ഇതിൽ അളവിലായിരിക്കും ഉണ്ടാവുക, രണ്ട് കളർ ഉണ്ടാകും. പിന്നെ അതിൻ്റെ അകത്ത് ഇങ്ങനത്തെ ഒരു എലാസ്റ്റിക് വരണുണ്ട്, ഒരു മീറ്റർ എലാസ്റ്റിക് വരണുണ്ട്. പിന്നെ ഇങ്ങനത്തെ രണ്ട് ഏതെങ്കിലും കളേഴ്സ്, ഇന്ന കളേഴ്സ് എന്ന് പറയുന്നില്ല, ഏതെങ്കിലും കളേഴ്സ് ഒരു സെറ്റ് അലിഗേറ്റർ ക്ലിപ്പ് ഉണ്ടാകും. പിന്നെ ഇങ്ങനത്തെ ടിക് ടാക്ക്, അത് ഷേപ്പ് ചിലപ്പോൾ ഇതല്ല വേറെ ഷേപ്പുകളൊക്കെ ആയിട്ടൊക്കെ വരാം. രണ്ടെണ്ണം, അതായത് ഒരു ജോഡി അലിഗേറ്റർ ക്ലിപ്പ് ഉണ്ടാവും. കാരണം നിങ്ങൾക്ക് ഈ ഗ്ലിറ്റർ ഷീറ്റൊക്കെ വെച്ചിട്ട് ഒരു ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്ത് പഠിച്ചിട്ട് അത് ചെയ്യ ചെയ്യാനായിട്ടൊരു ഇത് വേണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഇത് ഉണ്ടാവും കേട്ടോ. പിന്നെ ഇനി നമുക്ക് ബീഡ്സിൻ്റെ ഇത് നോക്കാം. അപ്പോൾ ബീഡ്സിന് ആദ്യം തന്നെ വരണത് ഇങ്ങനത്തെ ഒരു ക്രിസ്റ്റൽ ബീഡ്സിൻ്റെ ഇങ്ങനെ മിക്സ്ഡ് കളേഴ്സ് ആഡ് ചെയ്തിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു പാക്കറ്റ്. പിന്നെ ഇങ്ങനത്തെ ലെറ്റർ ബീഡിൻ്റെ ഒരു ഗ്ലിറ്റർ ടൈപ്പ് ലെറ്റർ ബീഡ് ഇതിൻ്റെ ഇങ്ങനൊരു പാക്കറ്റ്. പിന്നെ ഇങ്ങനത്തെ ബട്ടർഫ്ലൈയുടെ ഈ ഒരു പാക്കറ്റ്. പിന്നെ ഇങ്ങനത്തെ ഈ ഒരു ഫിഷ് ബീഡിൻ്റെ ഈ ഒരു പാക്കറ്റ്. പിന്നെ ഇങ്ങനത്തെ റാബിറ്റ് ഇതിൻ്റെ ഈ ഒരു പാക്കറ്റ് ബീഡ്. പിന്നെ ഇങ്ങനത്തെ ഐസ് ബീഡ് മിക്സ്ഡ് കളേഴ്സും ഇമോജീസിൻ്റെ ഇങ്ങനത്തെ ബീഡൊക്കെ ആയിട്ട് വരുന്ന ഈ ഒരു പാക്കറ്റ്. പിന്നെ ഐസ് ബീഡ്സിൻ്റെ തന്നെ ഇങ്ങനത്തെ ഡബിൾ ഷെയ്ഡ് വരുന്ന ഒരു ഇത്, അത് നാല് കളേഴ്സ് ഉണ്ടാവും കേട്ടോ. ഇങ്ങനത്തെ നാല് കളേഴ്സ് ഉണ്ടാവും. പിന്നെ ഇങ്ങനത്തെ പേസ്റ്റൽ ബീഡ്സിൻ്റെ ഫ്ലവറിൻ്റെ ഇതിൽ വരുന്ന ഇങ്ങനത്തെ ഒരു ഫ്ലവറിൻ്റെ ഇതൊരു പാക്കറ്റ് ഉണ്ടാവും. പിന്നെ ഇങ്ങനത്തെ സ്റ്റാർ ഷേപ്പിലുള്ള ഈ ഒരു ടൈപ്പ് ബീഡ്.
പിന്നെ ഇങ്ങനത്തെ ഗ്ലാസ് ബീഡിൻ്റെ ഡബിൾ കോട്ടിങ് വരുന്ന ഗ്ലാസ് ബീഡ്സിൻ്റെ ഈ ഒരു മിക്സ്ഡ് കളേഴ്സായിട്ട് വരുന്ന ഈ ഒരു പാക്കറ്റ്. പിന്നെ ഇങ്ങനത്തെ ഷേപ്പിലെ ഈ ഒരു ഫിഷിൻ്റെ ഈ ഒരു ഷേപ്പ് ബീഡുണ്ടാകും. പിന്നെ ഇങ്ങനത്തെ ഫോർ എം എമ്മിൻ്റെ ഇങ്ങനത്തെ ഒരു ബീഡ്, ഇത് നാല് കളേഴ്സ്, ഏതെങ്കിലും നാല് കളേഴ്സ് ഇട്ടോ, കളേഴ്സ് ചിലപ്പോൾ മാറാട്ടോ. അപ്പം ഇങ്ങനെ നാല് കളേഴ്സ് ഈ ഒരു ബീഡ് ഉണ്ടാകും. പിന്നെ പറഞ്ഞത് ഇങ്ങനത്തെ റെഡ് ഈ ഒരു ബീഡ്, അതിൻ്റെ തന്നെ വൈറ്റും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ക്രിസ്മസിൻ്റെ ഇത് ആയത് കൊണ്ടിട്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് റെഡും വൈറ്റും ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്കറ്റ്, ഈ ഓരോ പാക്കറ്റ്, പിന്നെ ദാ ഈ ഒരു ടൈപ്പിലെ ഈ ഒരു ബീഡ്, പിന്നെ ഇങ്ങനത്തെ ഷൈനിങ് ആയിട്ട് വരുന്ന ഈ ഒരു ബട്ടർഫ്ലൈയുടെ ഈ ഒരു പാക്കറ്റ് ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു ഷെയ്ഡ് വരുന്ന ഒരു ഏതെങ്കിലും ഒരു ഷെയ്ഡ് ഗ്ലിറ്റർ ട്യൂബ് ഇങ്ങനത്തെ പ്ലെയിൻ ഷെയ്ഡ് വരണത്. പിന്നെ ഒരെണ്ണം ഇതേപോലെ റെയിൻബോ ഷെയ്ഡിൻ്റെ ഈ ഒരു ഇത് ഉണ്ടാകും. അങ്ങനെ ഇങ്ങനത്തെ രണ്ട് ഇതായിരിക്കും ഉണ്ടാവുക. ഇത് കളറ് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ആയിട്ടായിരിക്കും കേട്ടോ വരണത്. ഇത് ഇത് തന്നെയായിരിക്കും റെയിൻബോ ഷെയ്ഡ്, ഇത് തന്നെയായിരിക്കും വരണത്. അപ്പം ഇങ്ങനത്തെ രണ്ട് പീസ് ഗ്ലിറ്റർ ട്യൂബ് ഉണ്ടാവും. അതൊരു ബോയ്ക്ക് വേണ്ടതായിരിക്കും കേട്ടോ ഉണ്ടാവുക. പിന്നെ ഈ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ അകത്ത് ഫ്രീ വയ്ക്കുന്നതാണ്. കാരണം ഇടയ്ക്ക് ചില സ്ഥലത്തൊക്കെ ഇതിങ്ങനെ ഇങ്ങനെ വിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ നമ്മൾക്ക് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ ഇരിക്കും. പക്ഷെ നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് പറ്റില്ല. നിങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് വീട്ടിൽ കുട്ടികൾക്കൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ടൊക്കെ ഉപയോഗിക്കാനായിട്ടൊക്കെ അത് കുഴപ്പമില്ല. പിന്നെ നമുക്ക് കട്ട് ചെയ്തിട്ടൊക്കെ ഡിസൈൻ ചെയ്യണ ആ ഓരോ ചെറിയ ചെറിയ പീസുകളൊക്കെ വെച്ചിട്ട് നമ്മൾ ബീഡ്സും ഇതൊക്കെ വെച്ചിട്ട് ചെയ്യണ ഇതിലൊക്കെ നിങ്ങൾക്ക് നല്ല ഭാഗങ്ങളൊക്കെ നോക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇത് ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് ഫ്രീ ആയിട്ട് വരണതാണ്. പിന്നെ ഇങ്ങനത്തെ ഒരു ബൺ മെറ്റീരിയലിൻ്റെ ഈ ഒരു പാക്കറ്റും കൂടി ഇതിൻ്റെ അകത്ത് ഫ്രീ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ കിറ്റിൻ്റെ ചാർജ് വരണത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റി മുപ്പത് രൂപ മാത്രമാണ് ഈ കിറ്റിന് ചാർജ് വരണത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇരുപത്തിരണ്ട് ഐറ്റം ബീഡ്സ് തന്നെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നമ്മൾ ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിതിപ്പോൾ ഈ കിറ്റ് തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. ബീഡ്സായിട്ട് മാത്രം നമ്മൾ ഇട്ടിട്ടില്ല, നമ്മളത് കിറ്റ് രൂപത്തിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം അതുകൊണ്ടിട്ട് കുറച്ച് ഇതും കൂടി നിങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്ന വിധത്തിൽ നമ്മളൊന്ന് ഗ്ലിറ്റർ ട്യൂബും അങ്ങനെ കുറച്ച് ഐറ്റംസും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഓരോന്നും നിങ്ങൾ നോക്കിയിട്ട് കണ്ടിട്ട് എന്തൊക്കെയാണ് ഐറ്റംസ് ഉള്ളതെന്ന് നോക്കിയിട്ട് കണ്ടിട്ട് ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കും കേട്ടോ. കാരണം നമുക്ക് നമ്മുടെ ക്രിസ്മസിൻ്റെയും ബ്രേസ്ലെറ്റിൻ്റെയൊക്കെ കിറ്റുകൾ നമുക്ക് മൂവിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇതിൽ നമ്മൾ ബിസിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് പിന്നെയും ബീഡ്സുകൾ വരണുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് സ്ഥലപരിമിതിയുടെ കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമ്മളിത് പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു കിറ്റ് നമ്മൾ തയ്യാറാക്കിയത് കേട്ടോ. അപ്പം ഇത്രയും ഐറ്റംസാണ് വരണത്. ഈ കിറ്റിന് ചാർജ് വരണത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ മിസ്സാക്കാണ്ട് ഇങ്ങനത്തെ അവസരങ്ങളൊക്കെ നിങ്ങൾ യൂസ് ചെയ്താൽ നിങ്ങൾക്കത് വളരെ ഉപകാരപ്രദമായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്തിട്ടൊക്കെ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.